കണ്ണൂർ ജില്ലയിലാണ് നിങ്ങൾ ടൂർ പോകാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും പോകേണ്ട 3 അടിപൊളി ലൊക്കേഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം നമുക്ക് പൈതൽമല നോക്കാം. കണ്ണൂരിൽ നിന്നും 65 കിലോമീറ്റർ അകലായിട്ട് പൊട്ടമ്പാവിനടുത്താണ് ഈ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ ട്രിപ്പ് പോകുന്നത് ആൻസ് എന്നൊരു ട്രാവലിംഗ് ഗ്രൂപ്പിൻ്റെ കൂടെയാണ് കേട്ടോ. അത്യാവശ്യം നടക്കാൻ പറ്റുന്നവർ മാത്രം പൈതൽമലയിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുക കേട്ടോ. കാരണം 5 കിലോമീറ്ററോളം നമുക്ക് ട്രക്ക് ചെയ്ത് വേണം ഈ മനോഹരമായ ഹിൽ സ്റ്റേഷൻ കാണാൻ. ഒരുപാട് കാടിനുള്ളിലൂടെയൊക്കെ പോയി പിന്നെ നമ്മൾ ഒരു ഓപ്പണായ സ്ഥലത്ത് കൂടെയും കുറേ ഒക്കെ ട്രക്ക് ചെയ്ത് നമ്മൾ ഒരു ടവറിൻ്റെ അടുത്തെത്തിട്ടോ. ആ ടവറിൽ നിന്ന് കിട്ടുന്ന 360 വ്യൂ ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ആ ടവറിൽ നിന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു വ്യൂ ആണ് കേട്ടോ. നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരു ഡെഡ് എൻഡ് പോലെ എത്തി ചേരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് കുറേ ഫോട്ടോയും റീലൊക്കെ എടുത്ത് നമ്മൾ നേരെ പോന്നു. പൈതൽമല ട്രക്കിങ് ഒരു നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ.
In the midnight glow where the stars align, we lose ourselves in the rhythm divine. Underneath the sky painted with dreams, we're chasing the echoes of silent screams. Caught in the spell of the cosmic night, where fantasies bloom in the pale.
ഈ വീഡിയോയിലെ നമ്മുടെ രണ്ടാമത്തെ സ്പോട്ടാണ് കേട്ടോ Ezharakundu വെള്ളച്ചാട്ടം. കണ്ണൂരിലെ ഏറ്റവും മനോഹരമായ സ്പോട്ട് ഏതെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് Ezharakundu വെള്ളച്ചാട്ടം എന്നാണ് കേട്ടോ. സേഫ്റ്റി ജാക്കറ്റൊക്കെ ഇട്ട് വേണം നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ. കാല് പോലെ എത്താത്ത അത്രയും ആഴാണ് ഏറ്റവും മുകളിലുള്ള കുണ്ടിൽ കേട്ടോ. അതുകൊണ്ട് തന്നെ ജാക്കറ്റ് ഇട്ട് മാത്രമേ ഇറങ്ങാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. എപ്പോഴും ഒരു ലൈഫ് ഗാർഡ് നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഇവിടെ ഒരു 2 കിലോമീറ്റർ കൂടുതൽ ട്രക്ക് ചെയ്യാനുണ്ട് കേട്ടോ. DTPC കണ്ണൂരിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് ജീപ്പ് സഫാരി ഉണ്ട് കേട്ടോ. മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ ജീപ്പിൽ യാത്ര ചെയ്യുക. അതുപോലെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മൾ ബാക്കിൽ കൂടെ ഒരു സ്റ്റെപ്പൊക്കെ നല്ലൊരു വഴിയുണ്ട് കേട്ടോ. അതിലൂടെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാഴ്ചയൊക്കെ കണ്ടുവരാം. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് നാലര കുണ്ട് മാത്രമാണ് കേട്ടോ. ബാക്കിയുള്ള കുണ്ടുകളൊക്കെ അതിന് മുകളിലായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഡ്രോൺ ഷോട്ട് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ.
In the midnight glow where the stars align, we lose ourselves in the rhythm.
നമ്മുടെ മൂന്നാമത്തെ ലൊക്കേഷനാണ് palakkayamthattu. വൈകുന്നേരമൊക്കെ പോയിരുന്ന് കാറ്റൊക്കെ കൊണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ അത്. ഇവിടെയും കുറച്ചധികം ട്രക്ക് ചെയ്യാനുണ്ട്. കുറച്ച് ട്രക്ക് ചെയ്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്രെയിമിനുള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു ട്രേഡ് മാർക്ക് പോസ് അല്ലെങ്കിൽ ഒരു സംഭവമാണ് കേട്ടോ ഈ ഫ്രെയിം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ റീലും ഫോട്ടോ ഒക്കെ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. രാത്രി ആകുന്തോറും നല്ല തണുപ്പൊക്കെ കൂടി നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. പണ്ട് ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിലും ഇപ്പോൾ അതൊക്കെ പൂട്ടിയിട്ടുണ്ട് കേട്ടോ. അത്ര വലിയൊരു സംഭവം ഇല്ലെങ്കിലും ആ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു നല്ല ലൊക്കേഷൻ തന്നെയാണ്. അതുപോലെ ഒരുപാട് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്മി സൈനിങ് ഓഫ്.
Caught in the spell of the cosmic night, where fantasies bloom in the pale moonlight, we'll let go of all that we know and dance in the stardust gentle flow. Dancing in the stardust, we're weightless and free in a world of wonders. Just you and me, lost in the moment. Our spirits ignite as we twirl in the magic of the cosmic light. Among constellations, we'll find our way through the celestial.